ചേർത്തല ശാവേശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. നവീകരിച്ച സദ്യാലയത്തിൻ്റെ സമർപ്പണവും ഇതോടൊപ്പം നടന്നു. ചേർത്തല നഗരസഭ ഒമ്പതാം വാർഡിലെ ശാവേശേരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കം. എസ് എൻ ഡി പി നാനൂറ്റി മുപ്പത്തിയേഴാം നമ്പർ ശാഖായോഗം ഓഫീസിൽ നിന്നും ആരംഭിച്ച വിഗ്രഹ ഘോഷയാത്ര ദേവസന്നിധിയിൽ സമാപിച്ചു. തുടർന്ന് ഭദ്രദീപ പ്രകാശനം. കണിച്ചുകുളങ്ങര ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് മോഹന്റെ നേതൃത്വത്തിൽ ആചാര്യവരണം. ഡോക്ടർ അശ്വിനി ദേവൻ ശങ്കരം വിഗ്രഹ സമർപ്പണം നിർവഹിച്ചു. ബ്രഹ്മശ്രീ സുഗതൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തണ്ണീർമുക്കം സന്തോഷ് കുമാറാണ് യജ്ഞാചാര്യൻ. അജിത് കുമാർ ചാലാപറമ്പ് ഭാഗവത സമർപ്പണവും ദേവദാസ് മന്നാടിയിൽ നിറപറ സമർപ്പണവും നിർവഹിച്ചു. തുടർന്ന് യജ്ഞാചാര്യന്റെ ഭാഗവത മഹാത്മ്യ പ്രഭാഷണം ആരംഭിച്ചു. ഒക്ടോബർ പതിനെട്ടിനാണ് സമാപനം. ഭാഗവത സപ്താഹയജ്ഞത്തിന് മുന്നോടിയായി നവീകരിച്ച സദ്യാലയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. Win media, Cherthala.